CPM നേരിട്ട തിരിച്ചടി അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയൊരു തിരിച്ചടി ഏൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ നിരീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ കേരള കോൺഗ്രസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഭരണം ഇല്ലെങ്കിൽ അപ്രസക്തമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഭരണമുണ്ടെങ്കിൽ അവർക്ക് മന്ത്രിസ്ഥാനം ലഭിക്കും, ഒപ്പം തന്നെ MP സ്ഥാനവും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ട് തങ്ങളുടെ ഒരു നിലനിൽപ്പ് കൂടി മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് അവർ പുറത്തു പോകാനുള്ള സാധ്യതയല്ലേ, അല്ലെങ്കിൽ UDFിനൊപ്പം ചേരാനുള്ള സാധ്യതയല്ലേ കൂടുതലായും കാണുന്നത്?
അമൃത, ജോസ് കെ മാണിക്ക് UDFിനൊപ്പം ചേരണം എന്ന വികാരം ശക്തമായി തന്നെയുണ്ട്. ഇക്കാര്യം ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ജോസ് കെ മാണി കോൺഗ്രസ് നേതൃത്വവുമായി പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം തിരിച്ചാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് ജോസ് കെ മാണിക്ക് പിന്നാലെ, കേരള കോൺഗ്രസ് പിന്നാലെ UDF പോകുന്നു, അവർക്ക് പിന്നാലെ നിരന്തരം പിറകെ നടന്ന് അവരെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നു എന്നൊരു ചർച്ച അന്തരീക്ഷത്തിൽ ഉണ്ടാകരുത് എന്നൊരു നിർബന്ധം ഇപ്പോൾ നേതാക്കൾക്കുണ്ട്. എന്നാൽ ജോസ് കെ മാണിയെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും അതേസമയം തന്നെ അവർക്കിടയിൽ കേരള കോൺഗ്രസിൽ ഒരു സമവായമുണ്ടായി അവർ ഒരുമിച്ച് മുന്നണിയിലേക്ക് വരട്ടെ എന്നൊരു നിലപാടിൽ മാറി നിൽക്കണം എന്നൊരു അഭിപ്രായമാണ് ഇപ്പോൾ കോൺഗ്രസിൽ പ്രബലമായിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ഒരുമിച്ച്, അതായത് പ്രമോദ് നാരായണനും റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയും ഒരുമിച്ച് ചേർന്ന് UDFിലേക്ക് വരാനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ്. അതേസമയം തന്നെ ജോസ് കെ മാണിക്ക് അവരെ ഐക്യപ്പെടുത്താനുള്ള ഒരു അവസരം, സമയം ഇനി അധികം ഇല്ല താനും. അതുകൊണ്ട് തന്നെ തിരക്ക് കൂട്ടേണ്ടതില്ല. UDFിന് ഒരു രാഷ്ട്രീയമായ തിരിച്ചടി ഉണ്ടായി എന്നൊരു ചർച്ച ഉണ്ടാവരുത് എന്ന ഒരു നിർബന്ധം ഇപ്പോൾ UDFിനുണ്ട്. അതുകൊണ്ട് പരമാവധി സമയം ഒരു കാത്തു നിൽക്കാൻ UDF തയ്യാറായാലും UDF അതിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. അതേസമയം തന്നെ ജോസ് കെ മാണിക്ക് വരാം എന്നൊരു നിലപാട് പുറത്തു പറയുകയും ചെയ്യും. നിലവിലെ സാഹചര്യത്തിൽ മധ്യ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിനുണ്ടായ ഒരു മുന്നേറ്റം തന്നെയാണ് കേരള കോൺഗ്രസിനെ അസ്വസ്ഥപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടി തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത കേരള കോൺഗ്രസ് മുന്നിൽ കാണുന്നു. അത് പക്ഷേ മുന്നണി കേരള കോൺഗ്രസിൽ പൊതുവായൊരു അഭിപ്രായമായി രൂപീകരിച്ചെടുക്കാൻ ജോസ് കെ മാണിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന കേരള കോൺഗ്രസ് എവിടെയാണ് അവിടെയാണ് അധികാരം എന്നുള്ളതാണ്. അത് തിരിച്ചു വായിച്ചാൽ എവിടെയാണ് അധികാരം അവിടെയാണ് കേരള കോൺഗ്രസ് എന്നുകൂടി വേണമെങ്കിൽ വായിക്കാം. അത് തന്നെയാണ് ഇടതുപക്ഷത്തെ അസ്വസ്ഥപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ സജീവമായി തന്നെ ഇടപെട്ട് റോഷി അഗസ്റ്റിനെയും ഒപ്പം തന്നെ പ്രമോദ് നാരായണനെയും LDFിനൊപ്പം നിർത്താൻ അദ്ദേഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് സ്ഥിരമായി തന്നെ അങ്ങനെ നിൽക്കണമെന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ റോഷി അഗസ്റ്റിൻ വളരെ ശക്തമായി LDFിനൊപ്പം നിൽക്കുകയാണ്. ജോസ് കെ മാണി പുറത്തേക്ക് പോകണമെന്ന അഭിപ്രായമുണ്ട്. പക്ഷെ ശക്തനായ ഒരു നേതാവ് എന്നൊരു പ്രതിച്ഛായക്ക് നിലവിൽ മങ്ങലേറ്റിട്ടുണ്ട്. കാരണം റോഷി അഗസ്റ്റിന്റെ സമ്മർദ്ദത്തിന് ജോസ് കെ മാണിക്ക് താൽക്കാലികമായെങ്കിലും വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആ സാഹചര്യം മാറിയാൽ മാത്രമേ ഇനി UDFിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഉരുത്തിരിയൂ. നിലവിലെ സാഹചര്യത്തിൽ ജോസ് കെ മാണി സ്വയം നിലപാടെടുത്ത് പുറത്തു വരട്ടെ എന്ന രീതിയിൽ UDF മാറി നിൽക്കുകയാണ്.
കഴിഞ്ഞ ദിവസം UDF നേതാക്കളുടെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ ശുക്കൂർ. ഈ വിഷയത്തിൽ ഉൾപ്പെടെ അവർ സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ ചർച്ചകൾ ഇത് സംബന്ധിച്ച് വരുന്നവർ വരട്ടെ എന്നായിരുന്നു UDF convener ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണോ UDF എത്തിയിരിക്കുന്നത്? അതല്ല ഈ പറഞ്ഞതുപോലെ ജോസ് കെ മാണിയും കൂട്ടരും തങ്ങളിലേക്ക് വരും എന്നുള്ളൊരു ആത്മവിശ്വാസമാണോ അവിടെ പ്രകടമാകുന്നത്?
അമൃത, ഈ കേരള കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാൻ UDF തയ്യാറാണ്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട സീറ്റുകൾ സംബന്ധിച്ചെല്ലാം തന്നെ കോൺഗ്രസിനകത്തും UDFിനകത്തുമെല്ലാം പല തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. PK Kunhalikutty അടക്കമുള്ള നേതാക്കൾ, KC Venugopal, അതുപോലെ തന്നെ VD Satheesan, Ramesh Chennithala, Sunny Joseph, ഈ പ്രധാനപ്പെട്ട നേതാക്കൾക്കിടയിലെല്ലാം തന്നെ ദൈനംദിനം എന്നോണം ഈ വിഷയത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി വളരെ സജീവമായ കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ജോസ് കെ മാണി എടുക്കേണ്ട ചില സ്റ്റെപ്പുകളുണ്ട്, അത് വന്നിട്ടില്ല. അത് വരാതെ തങ്ങൾ എന്ത് ചെയ്താലും ഫലമുണ്ടാകില്ല, മറിച്ച് രാഷ്ട്രീയമായ തിരിച്ചടിയാണ് ഉണ്ടാകുക എന്നൊരു തിരിച്ചറിവ് ഇപ്പോൾ UDF നേതാക്കൾക്ക് കുറച്ചുകൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ജോസ് കെ മാണിയെ മുന്നിലെടുക്കാൻ തയ്യാറാണ്. എന്നാൽ ജോസ് കെ മാണി അതിനുവേണ്ടി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് പാർട്ടി ഒരുമിച്ച് നിർത്തി ഞങ്ങളിതാ LDF ഇനി ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മുന്നണിയിട്ട് പോവുകയാണ് എന്ന് പരസ്യമായി പറയേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിലപാട് UDFിനെ ഔദ്യോഗികമായി തന്നെ അറിയിക്കേണ്ടതുണ്ട്. ആ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. നിലവിൽ രണ്ട് കൂട്ടർക്കും താല്പര്യം മാത്രമാണുള്ളത്. അതിനുള്ള സംഘടനാ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം, മുന്നണി സാഹചര്യം അത് ഉരുത്തിരിഞ്ഞ് വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ മാത്രമേ UDFിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ കാര്യങ്ങൾ ചെയ്യാനാകൂ. നിലവിലെ സാഹചര്യത്തിൽ അവർ വാതിൽ തുറന്നു വെച്ച് കാത്തിരിക്കുന്നു എന്നൊരു നിലപാട് മാത്രമേ കോൺഗ്രസിന് സ്വീകരിക്കാനാവൂ. ആ നിലപാട് കഴിഞ്ഞ ദിവസവും KC Venugopal പറഞ്ഞിട്ടുണ്ട്. കേരള കോൺഗ്രസിന് UDFിലേക്ക് വരാം എന്ന് അദ്ദേഹം ഇന്നലെയും ആവർത്തിച്ചിട്ടുണ്ട്.